നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സൂപ്പർ സഹോദരങ്ങളാണ് ഇർഫാൻ പഠാനും യൂസുഫ് പഠാനും. ഇർഫാൻ ഇടം കയ്യൻ പേസ് ഓൾറൗണ്ടർ എന്ന നിലയിൽ കയ്യടി നേടിയപ്പോൾ വെടിക്കെട്ട് ബാറ്റിംഗ് ശൈലി കൊണ്ടാണ് യൂസഫ് ആരാധകരുടെ നെഞ്ചിലേക്ക് ഇടം നേടിയത്. രണ്ടുപേരും വിരമിച്ച ശേഷവും ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട മേഖലകളിൽ തന്നെ സജീവമായുണ്ട്. ഇർഫാൻ കോച്ചിങ് അക്കാദമിയിലൂടെയും അവതാരക റോളിലും ക്രിക്കറ്റിൽ സജീവമാകുമ്പോൾ യൂസഫ് പഠാൻ ഉള്ളത് കമന്റേറ്റർ റോളിലാണ്. ഇരുവരും ലെജൻഡ്സ് ലീഗ് ക്രിക്കറ്റിൽ കളിക്കുന്നുമുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് ടൂർണമെന്റിൽ ഇർഫാനും യൂസഫും ഇന്ത്യ ചാമ്പ്യൻസ് ടീമിന്റെ ഭാഗമായാണ് കളിക്കുന്നത്. നിർണായകമായ സൗത്ത് ആഫ്രിക്ക ചാമ്പ്യൻസുമായുള്ള മത്സരത്തിൽ ഇർഫാൻ പഠാനും യൂസഫ് പഠാനും വാക്കേറ്റത്തിലേർപ്പെട്ടത് ഒരു അപൂർവ സംഭവമായി മാറിയിരിക്കുകയാണ്. കളത്തിനകത്തും പുറത്തും വലിയ സുഹൃത്തുക്കളും സഹോദരന്മാരെന്ന നിലയിൽ പരസ്പരം ബഹുമാനിക്കുന്നവരുമാണ് ഇരുവരും. എന്നാൽ ഈ ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ ഈ ബന്ധങ്ങൾക്കപ്പുറം വൈകാരികത കടന്നു വരുന്നതാണ് കണ്ടത്. ദക്ഷിണാഫ്രിക്ക മുന്നോട്ട് വച്ച 211 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബാറ്റ് ചെയ്യവെയാണ് സഹോദരങ്ങൾ തമ്മിൽ കട്ടക്കലിപ്പ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. യൂസഫ് പഠാനുമായുള്ള ആശയക്കുഴപ്പത്തെ തുടർന്ന് ഇർഫാൻ റണ്ണൌട്ട് ആവുകയായിരുന്നു. ഇർഫാന്റെ ഷോട്ടിൽ രണ്ടാം റൺസിന് ശ്രമിക്കുന്നതിനിടെയാണ് ആശയക്കുഴപ്പം ഉണ്ടായത്. ഇതോടെ ഇർഫാൻ പഠാൻ റണ്ണൌട്ടായി. 21 പന്തിൽ 4 ഫോറും 1 സിക്സും അടക്കം 35 റൺസിൽ നിൽക്കവെയാണ് ഇർഫാൻ റണ്ണൌട്ടാകുന്നത്. മത്സരത്തിൽ വഴിത്തിരിവാകുന്ന വിക്കറ്റായിരുന്നു ഇത്. അതുകൊണ്ടാണ് സഹോദരനാണെന്ന് മറന്ന ഇർഫാൻ യൂസഫിനോട് തട്ടിക്കയറിയത്. ഇതിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. അപൂർവമായാണ് ഇത്തരമൊരു കാഴ്ച എന്നാണ് ആരാധകർ പറയുന്നത്. ഇരുവരും തമ്മിൽ എപ്പോഴും വലിയ സൗഹൃദത്തോടെയാണ് ഇടപെടാറുള്ളത്. അങ്ങനെയാണ് കാണികളും കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈയൊരു കാഴ്ച കണ്ടപ്പോൾ അത് ഉൾക്കൊള്ളാൻ പലരും പ്രയാസപ്പെടുന്നത്. മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയോട് ഇന്ത്യ തോറ്റു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 8 വിക്കറ്റിന് 210 റൺസ് എന്ന വമ്പൻ സ്കോറാണ് അടിച്ചെടുത്തത്. ജാക്സ് സ്നൈമാൻ 43 പന്തിൽ 10 ഫോറും 3 സിക്സും അടക്കം 73 റൺസാണ് അടിച്ചെടുത്തത്. റിച്ചാർഡ് ലെവിയും ഇന്ത്യൻ ബോളർമാരെ തല്ലി പറത്തുകയായിരുന്നു. 25 പന്തിൽ 60 റൺസാണ് ലെവി നേടിയത്. 5 സിക്സും ഫോറും അദ്ദേഹം സ്വന്തമാക്കി. ക്യാപ്റ്റൻ ജാക്സ് കാലിസ 17 റൺസും എടുത്തു. 20 ഓവറിൽ 8 വിക്കറ്റിന് 210 റൺസ് അടിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആവുകയായിരുന്നു. ഇന്ത്യക്കായി ഹർഭജൻ സിംഗ് 4 വിക്കറ്റും ധവാൽ കുൽക്കർണി, വിനയ് കുമാർ, പവൻ നേഗി, യൂസുഫ് പഠാൻ എന്നിവർ ഓരോ വിക്കറ്റുകളും വീഴ്ത്തുകയായിരുന്നു. യുവരാജ് സിംഗ് 2 ഓവറിൽ 36 റൺസാണ് വിട്ടുകൊടുത്തത്. ഇന്ത്യൻ ബോളർമാർ പ്രതീക്ഷിച്ച പ്രകടനമല്ല നടത്തിയത്. മറുപടിക്കിറങ്ങിയ ഇന്ത്യക്കായി ടോപ്പ് ഓർഡറിന് കാര്യമായ പ്രകടനം നടത്താനായില്ല. റോബിൻ ഉത്തപ്പ 23 റൺസ് എടുത്ത് മടങ്ങിയപ്പോൾ നമാൻ ഓജ 5 റൺസാണ് കൊടുത്തത്. sureshraina 21 റൺസ് എടുത്തപ്പോൾ അമ്പാട്ടി റായിഡു 2 റൺസ് എടുത്തും പുറത്തായി. യൂസഫ് പഠാനാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. 44 പന്തിൽ 4 ഫോറും 2 സിക്സും അടക്കം 54 റൺസോടെ യൂസഫ് പഠാൻ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. എന്തായാലും ഇന്ത്യ സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയയാണ് ഈ സെമിയിലെ ഇന്ത്യയുടെ എതിരാളികൾ. ഇന്ത്യക്ക് കപ്പിലേക്ക് എത്താൻ സാധിക്കുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.